പറയായിരുന്നു, മലയാളത്തിൽ ഒരുപാട് മലയാളീസ് വന്നിട്ടുണ്ട്.
ഞാൻ മലയാളത്തിൽ സംസാരിക്കാം, ഞാൻ മലയാളത്തിൽ സംസാരിക്കാം.
മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ PK രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് മലയാളം സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാനും അറിയാം.
ഇവിടെ ഞങ്ങളുടെ ഈ പടത്തിന്റെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാ മലയാളികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും ആൾക്കൊന്ന് വെച്ച് എന്റെ വക ഓണാശംസ.
കേട്ടോ മിസ്റ്റർ മേനോൻ, എന്റെ മകനായത് കൊണ്ട് പറയല്ല, മനു ഒരു മണ്ടനാണ്.
സത്യം പറയുള്ളൂ.
I ask you some questions no. తెలుగులో అడుగుతాను, ఓకేనా మీకు?
Okay okay.
Agreed?
No, I will tell you one dialogue, you just have to repeat.
Yeah yeah.
మొక్కే కదా అని పీకేస్తే.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
മൊക്കെ
మొక్కే కదా అని పీకేస్తే ముళ్ళిల్లే അവിടെ.
ഇല്ലയാ? ഓക്കെ.
അത് തന്നെ.
Now Arun said that this film people are watching 3-4 times. Why are they watching? I'll give you options. A for Chandu Salim, B for Arun, C for Kalyani, D for Naslen.
ഏ Chandu Salim.
തന്നെ കൊണ്ടൊരു പിണ്ണാക്കിനും കൊള്ളൂല്ലോ.
Now Chandu about Kalyani.
എന്താ പറഞ്ഞ? മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായി. അതല്ല, മലയാളത്തിൽ എന്തുവാ?
Kalyani. She's very pretty, beautiful, sweet girl.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
Thank you so much.
Thank you for helping me twice.
Thank you, thank you, thank you. Mike, mike. Thank you.
ഞാൻ പോകുന്നു.